Hi, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ വയനാട് ട്രിപ്പ് പോണ വീഡിയോ കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ട് റിസോർട്ട് എടുത്തിട്ട് ആ ഒരു ഡേ അവിടെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാം, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാട്ടോ ഇറങ്ങണത്. അപ്പോൾ ഇറങ്ങണതിന് മുന്നേ തന്നെ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ചിട്ടാണ് ഇറങ്ങണത്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ട് തന്നെ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കാം. അപ്പം പോണ വഴിക്കൊരു വനിതാ ഹോട്ടൽ കണ്ടപ്പോൾ അവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടോ. ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചാണ്. എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ കൊടുക്കാനും ഒന്നും ടൈം കിട്ടിയില്ല. അങ്ങനെ പറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞു പോയി. തിരിച്ച് UAE-യിലെത്തിയതിന് ശേഷം കേട്ടോ ഞാൻ ഓരോ വീഡിയോസായിട്ട് വോയിസ് ഓവർ കൊടുത്ത് ഇടണത്. പിന്നെ നമ്മളിവിടെ എത്തിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ക്ലീനിങ് ഒക്കെ ചെയ്യാനുള്ളതുകൊണ്ട് ഒരു 10 മിനിറ്റ് നമ്മളവിടെ തന്നെ പുറത്ത് തന്നെ നിന്ന്. അപ്പം ഇവിടെ നൈറ്റുള്ള ഫുഡും മോർണിംഗിലുള്ള ഫുഡും ഇവർ ഇത് ഇൻക്ലൂഡഡ് ആട്ടോ. അപ്പം ഞാനിവിടെ മൊത്തം ചുറ്റി കാണിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് അത്യാവശ്യമൊക്കെ വീഡിയോസൊക്കെ എടുത്താണ്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലം ഈ ഒരു ഊഞ്ഞാലാട്ടെ, കുട്ടികളുടെ കൂടെ ആടണ ഊഞ്ഞാല, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഇവിടെ നിന്നൊരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളി വ്യൂ ആണ്. അപ്പോൾ സൺസെറ്റിൻ്റെ സമയത്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം പിന്നെ ഈ ഒരു റിസോർട്ടിൽ താഴെ 2 റൂമും മേലെ 2 റൂമാട്ടോ. പക്ഷെ എനിക്ക് റൂമിനെക്കാട്ടി ഇഷ്ടമായത് ഈ റിസോർട്ടിൽ എല്ലായിടത്തും ഒരു ബാൽക്കണി പോലെ ഉണ്ട്. പ്രത്യേകിച്ച് മേലെ നിന്നുള്ള ബാൽക്കണി, ആ ഒരു വ്യൂ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം എല്ലാവരും സാധനങ്ങളും ഡ്രസ്സും ഫോണും ചാർജ് ഇടലും ഫ്രഷ് ആവലും ആ ഒരു ബിസിയിലായിരുന്നു. അപ്പം താഴെ ബോയ്സും മേലെ ഗേൾസും അങ്ങനെ കേട്ടോ ആക്കിയത്. അപ്പം ഒരു ഫാദി ഇപ്പോൾ ഫുൾ ഞങ്ങൾ പുറത്ത് പോക്കും, ഫുൾ ബിസി, കല്യാണ തിരക്കും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഫാദിൻ്റെ ഫുഡും കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് തന്നെ അവന് ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ട് ഇപ്പോഴും ഓൻ ഫുഡൊന്നും കൊടുത്തിട്ട് കഴിക്കണേ ഇല്ല. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട്, ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഓരോ ഗെയിംസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് തന്നെ ഈ പള്ളിച്ചാട്ടം, ആരാ കൂടുതൽ ഈ ചാടണത് അങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് ഓരോ ഫാമിലിയും ഓരോ ടീംസാട്ടോ, ഓരോ ഫാമിലീൻ്റെ ആ ഒരു സ്ഥലപ്പേര് വെച്ചിട്ടാട്ടോ ടീംസാക്കി ഡിവൈഡ് ചെയ്തത്.
അഞ്ച് വാക്ക്.
അഞ്ച് വാക്ക്.
അല്ല, അഞ്ച് അക്ഷരം, നാല് വാക്ക്.
നാലക്ഷരം.
നാലക്ഷരല്ലേ ഇനോ?
നാല് വാക്ക്.
മൂന്നാമത്തെ മസില്, ജിമ്മ്, ബോഡി, ശരീരം, ഫിറ്റ്നസ്, ജിമ്മ്, പഞ്ച്, അടി, പഞ്ച്. ആ.
പഞ്ചഗുസ്തി.
യെസ്, ആരൊക്കെ നിൽക്കണേ?
ഇല്ല, അതുകൊണ്ട് ടൈം
ലാസ്റ്റ് ആവണവരെടുത്താ മതിയല്ലോ.
ആരാ മതി. ആരാ കഷ്ടപ്പാടിന് ബുദ്ധിമുട്ട്.
അപ്പോൾ രാത്രിയും ഇതന്നെ കണ്ടിന്യൂ ഗെയിംസും പാട്ടും ഡാൻസും കുട്ടികളുടെ ഡാൻസും അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ ആയിട്ട് തന്നെ കേട്ടോ പോയത്. ഇതിന്റെ ഇടയിൽ ചായയൊക്കെ കുടിക്കുന്നുണ്ട് എല്ലാവരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ നൈറ്റ് നന്നായിട്ട് ലേറ്റായിട്ടാട്ടോ എല്ലാവരും ഉറങ്ങിയത്. അതിന് ഇടയിൽ കുട്ടികളൊക്കെ ഉറങ്ങിയാണ്. പിന്നെ ഫയർ ഡാൻസ് അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്താണ്. രാവിലെ മോർണിംഗ് ആയപ്പോൾ എണീറ്റ് കുറച്ച് സ്ഥലം കൂടി കവർ ചെയ്യാനുള്ളതൊക്കെ എടുത്താണ്. പിന്നെ എല്ലാവരും ഉറങ്ങി നീക്കണേ ഉള്ളൂ. ഞാൻ എന്തോ പെട്ടെന്ന് തന്നെ എണീറ്റിട്ടോ. പിന്നെ ഫാദിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് താഴത്തോട്ട് നല്ല താഴത്തോട്ട് ഇറങ്ങിയത്. കാരണം അവിടേക്ക് ആരും ഇറങ്ങിയിട്ടില്ല, എല്ലാവരും മേലെയാണ്. അപ്പം താഴെ എനിക്കിറങ്ങാൻ കുറച്ചൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ അവിടെ കുട്ടികളൊക്കെ ആയിട്ട് ഇറങ്ങുമ്പോൾ ഒന്നും കൂടി ഈ സ്ലിപ്പാവണത് അവിടെ എഴുതി വെച്ചിട്ട് തന്നെ ഉണ്ട്, സ്ലിപ്പാവണത് ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ ഞാൻ വീഡിയോസ് എടുക്കണം എന്നുള്ളൊരു ഇതിൽ എല്ലാതും ഇറങ്ങി. അപ്പോൾ ഫാദിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷം കേട്ടോ ഈ ഇറങ്ങി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണതിനെ കൊണ്ട്. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.